Association of Automobile Workshop Kerala Vandiperiyar unit വാർഷിക പൊതുയോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് രംഗത്ത് ജോലി ചെയ്യുന്നവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി രൂപീകരിച്ച Association of Automobile Workshops Kerala Vandiperiyar യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗമാണ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നത്.
എ A W K സിന്ദാബാദ്! പാറട്ടങ്ങനെ പാറട്ടെ! പാറട്ടങ്ങനെ പാറട്ടെ!
വണ്ടിപ്പെരിയാർ ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷമാണ് വാർഷിക പൊതുയോഗം ആരംഭിച്ചത്. വർക്ക്ഷോപ്പ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന വാർഷിക പൊതുയോഗത്തിൽ ആവശ്യമുയർന്നു. പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് എം രാമമൂർത്തി അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഞാനടക്കം പലപ്പോഴും വർക്ക്ഷോപ്പുകളിൽ വന്നിട്ടുണ്ട് പല ആവശ്യങ്ങൾക്ക്. അപ്പോഴൊക്കെ നിങ്ങളെല്ലാം നിങ്ങളുടെ ഡ്രസ്സ് മുഷിഞ്ഞതാണ്. പക്ഷേ മുഷിഞ്ഞ വേഷമാണെങ്കിൽ പോലും, അല്പം മുഷിഞ്ഞ തൊഴിൽ മേഖലയാണെങ്കിൽ പോലും, വളരെ സമൂഹം അംഗീകരിക്കപ്പെടുന്ന ഒരു തൊഴിൽ മേഖലയാണ് വർക്ക്ഷോപ്പ് തൊഴിലാളികളുടെ തൊഴിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ രൂപീകരിച്ച്, സംഘടന രൂപീകരിച്ചിട്ട് ഇരുപത്തിയെട്ട് വർഷം തികയുന്ന ഈ സമയത്ത് നിങ്ങളുടെ സംഘടന അംഗബലം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിനാണ്, ലക്ഷക്കണക്കിനാണ് നിങ്ങളുടെ അംഗബലം. ഇപ്പം ഞാൻ നമ്മുടെ ഇവിടെ നിങ്ങളുടെ ഈ ഹാ നമ്മുടെ ഈ ഹാളിൽ ഇവിടെ ഇരിക്കുന്നത് വണ്ടിപ്പെരിയാർ യൂണിറ്റിലുള്ള പ്രിയപ്പെട്ട സം- ഇത് വർക്ക്ഷോപ്പ് തൊഴിലാളികളാണ്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ ഈ യൂണിറ്റിൽ തന്നെ ഇത്രയും മാത്രം വർക്ക്ഷോപ്പ് തൊഴിലാളികളുണ്ടോ എന്നുള്ളത് ഞാനൊന്ന് അ- അതിശയമായിട്ടാണ് കണ്ടത്.
ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിസാർ എം കാസിം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. I D card, insurance, welfare എന്നിവയുടെ വിശദീകരണം ജില്ലാ സെക്രട്ടറി സുമേഷ് എസ് പിള്ള നിർവഹിച്ചു. Unit acting secretary V C Vijayakumar, treasurer Joy Thomas, B Sajikumar തുടങ്ങിയവർ സംസാരിച്ചു. നൂറ്റി മുപ്പതോളം അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു.